പതിനൊന്നാം ശമ്പള പരിഷ്കരണ പ്രകാരമുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഇരുപത്തഞ്ച് ശതമാനം വീതം ജീവനക്കാരുടെ പി എഫ് അക്കൗണ്ടിലേക്ക് SPARK മുഖേന ക്രെഡിറ്റ് ചെയ്യുന്നതിലേക്കുള്ള വിതരണം ചെയ്യുന്നതിനുമുള്ള നിർദ്ദേശങ്ങളാണ് ഇവിടെ പറയുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളവും അലവൻസുകളും ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് തീയതി പ്രാബല്യത്തിൽ പരിഷ്കരിച്ച് പരാമർശം ഒന്ന് പ്രകാരം സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പരാമർശം ഒന്ന് ഉത്തരവ് പ്രകാരം ശമ്പളം പരിഷ്കരിച്ചിട്ടുള്ള സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഇരുപത്തഞ്ച് ശതമാനം വീതം അനുവദിച്ചിട്ടുണ്ട്. ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിലോ അതിനിടയിലുള്ള കാലയളവിലോ SPARK ഇതര ഓഫീസിൽ ഡെപ്യൂട്ടേഷനിൽ നോക്കിയിരുന്നവരുടെ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക സ്പാർക്കിലെ ആ ജീവനക്കാരൻ്റെ ഡി ഡി ഒ എപ്രകാരം പ്രോസസ്സ് ചെയ്യണമെന്നത് സംബന്ധിച്ച് സൂചന പ്രകാരം നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇതനുസരിച്ച് പൂജ്യം പൂജ്യം എഴുപത് അറുപത് എണ്ണൂറ് ഇരുപത്തിനാല് R E V of P R arrears and government employees on deputation എന്ന ശീർഷകത്തിൽ അടവ് വരുത്തിയ ചെലാൻ നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തേണ്ടതാണ്. മാനുവലി ഡ്രോൺ ഓപ്ഷൻ വഴി ഡെപ്യൂട്ടേഷൻ കാലയളവിലെ പേ ഡ്രോൺ വിവരങ്ങൾ സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യണം. ഗസറ്റഡ് ജീവനക്കാരുടെ കേസിൽ ബന്ധപ്പെട്ട എ ജി സ്ലിപ്പ് വിവരങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. സ്പാർക്കിൽ തയ്യാറാക്കുന്ന ശമ്പള പരിഷ്കരണ കുടിശ്ശിക ബില്ല് പരിശോധിച്ച് ക്ഷാമബത്ത റേറ്റ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. തെറ്റായി മാനുവലി ഡ്രോൺ വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ തെറ്റായ ബില്ലുകളായിരിക്കും ലഭിക്കുക. ആകയാൽ ഡേറ്റ എൻട്രിയിൽ കൃത്യത വരുത്തേണ്ടതാണ്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഇരുപത്തഞ്ച് ശതമാനം വീതം ജീവനക്കാർക്ക് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ സ്പാർക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനാൽ പതിനൊന്നാം ശമ്പള പരിഷ്കരണ ഉത്തരവ് പ്രകാരം പരിഷ്കരിച്ച ശമ്പളം കൈപ്പറ്റുന്നവർക്ക് ഇരുപത്തഞ്ച് ശതമാനം വീതമുള്ള ഗഡുക്കൾ പി എഫ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള ബില്ല് സമർപ്പിക്കുവാൻ അതത് SPARK ഡി ഡി ഒമാർക്ക് നിലവിൽ സാധ്യമാണ്. അപ്രകാരം കുടിശ്ശിക ബില്ല് സമർപ്പിച്ച് ട്രഷറി പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നീട് അത്തരക്കാരുടെ പ്രീ റിവൈസ് റേറ്റിലുള്ള മാറ്റമോ പ്രീ റിവൈസ് റേറ്റിലെ ശമ്പള കുടിശ്ശികകളോ സ്പാർക്കിൽ സാധ്യമല്ല. അതിനാൽ അത്തരം കുടിശ്ശികകൾ മാറി മാറി നൽകുന്നതിന് വേണ്ടിയിട്ട് ഡി ഡി ഒമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും നിർദ്ദേശങ്ങളാണ് കുടിശ്ശിക നൽകുന്നതിനെ പറ്റിയിട്ട് ഓർഡറിൽ പറയുന്നത്.